ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ സീറ്റ് വിഭജനം സമവായത്തിലേക്ക്. ബി ജെ പി ഉൾപ്പെടുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക നാളെ പുറത്തിറങ്ങുമെന്നാണ് സൂചന. ബി ജെ പിയും ജെ ഡി യുവും നൂറ്റിയൊന്ന് സീറ്റുകളിൽ വീതം മത്സരിക്കും. ഘടകകക്ഷികളും സീറ്റ് വിഭജനത്തിൽ സംതൃപ്തരാണ്. അതേസമയം സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസ് ആർ ജെ ഡി തർക്കം തുടരുന്ന സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിയിൽ പ്രതിസന്ധി രൂക്ഷവുമാണ്.
ദേശീയ ജനാധിപത്യ സഖ്യം സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാക്കി. ബി ജെ പിയും നിതീഷ് കുമാറിന്റെ ജെ ഡി യുവും നൂറ്റിയൊന്ന് സീറ്റുകൾ വീതം മത്സരിക്കും. രാംവിലാസ് പസ്വാന്റെ എൽ ജെ പിക്ക് ഇരുപത്തിയൊൻപത് സീറ്റുകളും രാഷ്ട്രീയ ലോക് മോർച്ചയ്ക്കും ഹിന്ദുസ്ഥാനി അവാം മോർച്ചയ്ക്കും ആറ് സീറ്റുകൾ വീതം നൽകാൻ തീരുമാനമായി. കേന്ദ്രമന്ത്രി അമിത്ഷാ, പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദ, ബീഹാറിന്റെ ചുമതലയുള്ള കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ എന്നിവർ സഖ്യകക്ഷി നേതാക്കളുമായി നിരവധി ചർച്ചകൾ നടത്തിയിരുന്നു. തുടർന്ന് ഇന്ന് ചേർന്ന ബി ജെ പി തെരഞ്ഞെടുപ്പ് സമിതിയുടെ പ്രത്യേക യോഗത്തിന് ശേഷമാണ് സീറ്റ് വിഭജനം അന്തിമമാക്കിയത്. അതേസമയം സീറ്റ് പങ്കിടുന്ന വിഷയത്തിൽ കോൺഗ്രസ് ആർ ജെ ഡി തർക്കം പരിഹരിക്കപ്പെട്ടില്ല. കഴിഞ്ഞ തവണ മത്സരിച്ച എഴുപത് സീറ്റിലെങ്കിലും മത്സരിക്കാൻ അനുവദിക്കണമെന്നാണ് കോൺഗ്രസിന്റെ അപേക്ഷ. എന്നാൽ രാഹുൽ വോട്ട് ചോരി യാത്രയടക്കം നടത്തിയിട്ടും ബീഹാറിൽ കോൺഗ്രസിന് ഒരു തരത്തിലുള്ള എഴുന്നേറ്റവും ഉണ്ടായിട്ടില്ല എന്നാണ് ആർ ജെ ഡി വിലയിരുത്തൽ. സീറ്റ് വിഭജന കാര്യത്തിൽ C P I, C P M, C P M L എന്നീ ഇടതുകക്ഷികൾക്കും അതൃപ്തിയാണ്. ഇതോടെ സീറ്റ് വിഭജന കാര്യത്തിൽ പ്രതിപക്ഷ മുന്നണിയിൽ സമവായം സാധ്യമാകുന്നില്ല. ജനം, ഡൽഹി.